മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, മലയാള മാസ കണക്കനുസരിച്ച് ഇത് കുംഭമാസമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുരാതന കാലം മുതൽ തന്നെ നമ്മൾ കേരളീയർ കൃഷിക്ക് ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുത്തിരിക്കുന്ന മാസമാണ് കുംഭമാസം. കിഴങ്ങ് വർഗ്ഗ വിളകൾ, അതുപോലെ തന്നെ പച്ചക്കറി വിളകൾ, ഇതെല്ലാം നമ്മൾ നട്ട് പരിപാലിച്ച് നല്ല രീതിയിൽ ആദായമെടുത്തിരുന്ന ആ മാസങ്ങളാണ് കുംഭം. അതായത് വൃശ്ചികം മുതലുള്ള സമയങ്ങളാണ് കൃഷിക്ക് ഏറ്റവും നല്ലത്, പ്രത്യേകിച്ചും പച്ചക്കറി കൃഷികൾക്ക്. അപ്പോൾ ഇപ്പോഴ് ഞാൻ നമ്മുടെ കപ്പ, ഇപ്പം നമ്മൾ കപ്പയൊക്കെ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ, അരിക്കൊക്കെ വലിയ ക്ഷാമം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യരുടെ ജീവിതം, പ്രത്യേകിച്ചും കേരളീയരുടെ ജീവൻ നിലനിർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാർഷിക വിളയാണ് കപ്പ അഥവാ ചീനി അല്ലെങ്കിൽ മരച്ചീനി. അപ്പം ഈ മരച്ചീനി പുഴുക്കായിട്ടും വേവിച്ചും ഒക്കെ നമ്മൾ കഴിക്കും. ഒപ്പം ദീർഘകാലം കേടുകൂടാതെ ഇത് ഉണങ്ങി സൂക്ഷിക്കും. ഇതിൻ്റെ കിഴങ്ങ് പൊളിച്ച് വാട്ടി ഉണങ്ങിയും പൊളിച്ച് വെള്ളയായിട്ട് ഉണങ്ങിയൊക്കെ നമ്മൾ സൂക്ഷിക്കും. കൂടാതെ വറ്റില ചീനിയായിട്ടും അവൽ ചീനിയായിട്ടും ഒക്കെ നമ്മൾ ഇത് ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അന്യം നിന്ന് പോകാൻ പലവിധ കാരണങ്ങളുണ്ട്. ഒന്ന്, കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവങ്ങൾ, അതുപോലെ തന്നെ പിന്നെ കേട് കേടുകൾ, മനുഷ്യർക്ക് സമയക്കുറവ്, താല്പര്യക്കുറവ്, ഇതെല്ലാം ഇതിൻ്റെ ഘടകങ്ങളാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, കൃഷിയിലേക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒരു വഴികാട്ടിയായി നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, കൃഷി എന്ന് പറയുമ്പോൾ മണ്ണുമായി നമുക്ക് ബന്ധപ്പെടാനുള്ള ഒരു അവസരമാണ്. നമുക്കറിയാം, എല്ലാ ജീവജാലങ്ങളും മണ്ണുമായി ബന്ധപ്പെടുന്നുണ്ട്. പക്ഷി മൃഗാദികൾ നല്ല നോക്കിയായിട്ട് എല്ലാവരെല്ലാം മണ്ണുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടോ മനുഷ്യർ മണ്ണിൽ നിന്നും അകന്നു നിൽക്കാനുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്. തൽഫലമായി പല വിധത്തിലുള്ള രോഗങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, മാനസികമായും ശാരീരികമായിട്ടൊക്കെ. അപ്പം ഇതിൻ്റെ ഒരു പരിഹാരം എന്ന് എൻ്റെ ആ അനുഭവത്തിൽ എനിക്ക് ബോധ്യമായത് നമ്മൾ മണ്ണുമായി ബന്ധപ്പെടുക. മണ്ണുമായി ബന്ധപ്പെടുക എന്ന് പറയുമ്പോൾ നമ്മുടെ നഗ്നപാദങ്ങൾ, അതായത് ചെരുപ്പ് ഉപയോഗിക്കാത്ത കാലുകൾ മണ്ണുമായിട്ട് ബന്ധപ്പെടുക. അങ്ങനെ ബന്ധപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും വിസർജിച്ച് കളയേണ്ട ആ ഒട്ടനവധി നെഗറ്റീവ് ഊർജ്ജമുണ്ട്. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന രാസപ്രവർത്തനത്താൽ ഫലമായിട്ട് നമ്മുടെ ത്വക്കിലൂടെ ഭൂമിയിലേക്ക് കളയേണ്ട കുറേ ഊർജ്ജമുണ്ട്. ഇത് ഇല്ലാതാക്കാൻ നമുക്ക് മണ്ണിൽ കാല് വെച്ച് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. മണ്ണിലൂടെ നടക്കേണ്ടത് ആവശ്യമാണ്. അത് നഗ്നപാതനായിട്ട് നടക്കുക. പൊതുസ്ഥലങ്ങളിലൂടെയൊക്കെ നമ്മൾ നടക്കുന്നുണ്ടെങ്കിൽ കഴിയുന്നതും നമുക്ക് അങ്ങനെ നടക്കാൻ പറ്റത്തില്ല. കാരണം പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ പുരയിടങ്ങളിൽ, നമ്മുടെ സ്ഥലത്ത്, നമ്മുടെ മുറ്റത്ത് ഒക്കെ നമുക്ക് ചെരുപ്പില്ലാതെ നടക്കുന്നത് ഒരു ശീലമാക്കിയാൽ ഒരു പരിധിവരെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം സംരക്ഷിക്കാൻ നമുക്ക് കഴിയും എന്ന് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് വ്യക്തമായിട്ടുള്ള കാര്യം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി എന്ന് പറഞ്ഞാൽ കപ്പയാണ്. കപ്പ നമ്മളെല്ലാ എല്ലാവർക്കും സുപരിചിതമാണ്. ഈ കപ്പ നാല് രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. അപ്പം ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുമ്പോൾ പല വിധത്തിലും നമുക്ക് ഭൂമിയുടെ വിസ്തീർണം കുറഞ്ഞു വരികയാണ്. ഒരു അച്ഛനുണ്ടായിരുന്ന ഒരേക്കർ പുരയിടം നാല് മക്കൾക്കായി വീതം ചെയ്യുമ്പോൾ ആ വിസ്തീർണം കുറയുന്നു. വീണ്ടും അത് ഈ രണ്ട് വീതമാവുന്ന വിസ്തീർണം കുറയുന്നു. പിന്നെ മറ്റൊന്ന്, കൃഷി ഒരു നഷ്ടമാകുന്നു എന്ന ധാരണയാൽ നമ്മുടെ വിസ്തീർണമേറിയ സ്ഥലങ്ങൾ മൊത്തം ഇന്ന് കൃഷി ചെയ്യാതെ കാട് പിടിച്ച് ദുഷ്ടമൃഗങ്ങളും അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങളും ഒക്കെ കയറി ആവാസരംഗമാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുന്നുണ്ടേ പൈസ കൊടുക്കുന്നുള്ള എല്ലാ സാധനങ്ങളും അന്യ സംസ്ഥാനത്തു നിന്നും വരുന്നതായ ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ സുലഭമായി കിട്ടുമെന്നുള്ള യാഥാർത്ഥ്യമായിരിക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഒരു തരത്തിലുള്ള ഗുണമല്ല, പൈസയുടെ ലാഭം മാത്രമല്ല, ഒപ്പം ശാരീരികവും മാനസികവുമായ ഒരു ഉണർവ്, ഉന്മേഷം ഉണ്ടാവുന്നു, രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുന്നു. രോഗം ഉണ്ടാകാതെ ഒരു പരിധിവരെ തടയാൻ നമ്മൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന ആ പഴങ്ങൾക്കും പച്ചക്കറികൾക്കും കിഴങ്ങുവർഗ്ഗ വിളകൾക്കും സാധിക്കുന്നു. അങ്ങനെ ദീർഘായുസ്സും ആരോഗ്യവും നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുകയും അതനുസരിച്ച് കൃഷികളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ സൗഭാഗ്യങ്ങൾ നേരുകയാണ്. ഒപ്പം പലതരത്തിലുള്ള വിത്തുകളും അതുപോലെ തന്നെ ഒക്കെ അന്വേഷിച്ച് എനിക്ക് ധാരാളം കോളുകൾ വരുന്നുണ്ട്. അതുപോലെ എപ്പോഴാണ് വിളിക്കേണ്ടത് ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളാണ് എൻ്റെ ഈ സാഹചര്യത്തിൽ ഈ സമയത്തെ ഏറ്റവും വില കൂടിയ ആളുകൾ. അതുകൊണ്ട് തന്നെ എനിക്ക് ഫോൺ ചെയ്യാൻ പ്രത്യേക സമയമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ എന്തെങ്കിലും ആവശ്യമായി വിളിക്കേണ്ടത് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് എനിക്ക് വിളിക്കാവുന്നതാണ്. അപ്പം അപ്പോൾ അത്തരത്തിൽ ഒരു പരസ്പര സഹകരണമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. പരസ്പര സഹകരണവും പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും പരസ്പരമുള്ള അംഗീകാരവുമാണ് ഈ ലോകത്തെ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് എന്ന കാര്യം നാം വിസ്മരിച്ചുകൂടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ പ്രിയപ്പെട്ടവരെ, കൃഷി സംബന്ധിച്ച അറിവുകൾ, പുതിയ പുതിയ കൃഷി രീതികൾ, ഒരാൾക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങൾ, ഇതൊക്കെയാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്നത്. ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും പ്രിയമുള്ളവരെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നാല് രീതിയിൽ കപ്പ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ അല്പം മുമ്പ് പറഞ്ഞിരുന്നു. മൂന്ന് രീതിയിലുള്ള കപ്പ കൃഷിയാണ് ഇപ്പം ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത്. നാലാമതൊന്ന് രീതി നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ പറയാം. അതിനല്പം സമയം എടുക്കുള്ളതുകൊണ്ടാണ് അത് മാറ്റിവെക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിരിക്കുന്ന ഈ കപ്പത്തണ്ട് ആറുമാസം കൊണ്ട് വിളവ് പൂർത്തിയാക്കുന്ന കപ്പത്തണ്ടാണ്. ആറുമാസം കൊണ്ട് വിളവ് പൂർത്തിയാക്കുന്ന കപ്പത്തണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന കപ്പകളെല്ലാം തന്നെ ആറുമാസം എന്ന് പറയുന്നുണ്ടെങ്കിലും ഏഴും എട്ടും മാസം ആകുമ്പോഴാണ് സത്യത്തിൽ ഈ കപ്പ വിളഞ്ഞു കിട്ടുന്നത്. അപ്പോൾ കപ്പ വിളഞ്ഞു കിട്ടുന്നതിൻ്റെ കാലതാമസത്തെപ്പറ്റി ചിന്തിക്കുകയും പഠിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്, നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ പ്രത്യേകിച്ചും ഖരവളങ്ങളാണ്. അതായത് എല്ലുപൊടി, ചാരം, അതുപോലെ തന്നെ ഒക്കെ ഉള്ള വളങ്ങളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ അത് മണ്ണിൽ ലയിച്ച്, അതായത് നല്ല വെള്ളം ഉള്ളപ്പോൾ മാത്രമേ അത് മണ്ണിൽ ലയിക്കുകയുള്ളൂ. അങ്ങനെ മണ്ണിൽ ലയിച്ച് ദ്രാവക രൂപത്തിലുള്ള വളം ഈ കപ്പ ആദേശം ചെയ്തെടുക്കാൻ തന്നെ സമയമെടുക്കും. അതുകൊണ്ടാണ് വിളവിന് സമയമെടുക്കുന്നത്. എന്നാൽ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നമ്മുടെ ഈ കപ്പ ഉൾപ്പെടെയുള്ള കൃഷികൾക്ക് ഇപ്പോൾ ചെയ്യുന്നത് ലായനി രൂപത്തിലുള്ള വളങ്ങളാണ്. വിവിധ കൃഷികൾക്ക് വിവിധ രൂപത്തിൽ ലായനി വളങ്ങൾ നിർമ്മിക്കുന്ന രീതികളുണ്ട്. അത് ഞാൻ ചിലതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ചീനിക്ക് അല്ലെങ്കിൽ കപ്പയ്ക്ക് ഏത് ലായനി വളമാണ് നമ്മൾ ഇടുന്നതെന്നൊക്കെ ഞാൻ പറയാം. അപ്പം നമ്മളിവിടെ എടുക്കേണ്ടത്, നമുക്ക് സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്ക് അഥവാ സമയം തീരെ ഇല്ലാത്തവർക്കുമൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചാക്കിൽ നമ്മൾ കപ്പ നടും. ചാക്കിൽ അതിനിതുപോലെ അല്പം വലിയ ഒരു ചാക്കാണ് നമ്മൾ സംഘടിപ്പിക്കേണ്ടത്. നമ്മുടെ സുഹൃത്തുക്കളായ പലചരക്ക് വ്യാപാരികളിൽ നിന്നുമൊക്കെ നമുക്ക് ഈ വലിയ ചാക്കുകളൊക്കെ കിട്ടും. പ്രത്യേകിച്ച് പൈസ ഒന്നും സാധാരണ ഇതിൽ വാങ്ങിക്കാറില്ല. അപ്പം ഈ ചാക്കിന് പ്രത്യേകിച്ച് നമ്മൾ ദ്വാരം ഒന്നും ഇടേണ്ട കാര്യമില്ല. കാരണം ഇതിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം ഒഴുകിപ്പോകാൻ വെള്ളം നല്ല നീർവാഴ്ച ഉള്ളാനുള്ള ചെറിയ ചെറിയ സുഷിരങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ സിമെൻറ്റ് ചാക്കിനകത്താണ് നമ്മൾ കൃഷി ചെയ്യുന്നെങ്കിൽ അതിന് കമ്പി വല്ലതും പഴിപ്പിച്ച് വെച്ച് അഞ്ചാറ് ദ്വാരങ്ങൾ ഇട്ട് കൊടുക്കണം. കാരണം ഏതൊരു കൃഷിക്കും വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ ആ കൃഷി അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതേപോലെയുള്ള ചാക്കിനകത്ത് ആദ്യം ഒരു രണ്ട് ചട്ടി, രണ്ട് ഇതിൻ്റെ കാൽ ഭാഗം നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. അപ്പം മണ്ണിടുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും വൃക്ഷങ്ങളുടെ ചുവട്ടിൽ സസ്യങ്ങളുടെ ഇലകൾ വീണ് കിടന്ന് പൊടിഞ്ഞ ആ മേൽമണ്ണ് നമ്മൾ കിളച്ചെടുക്കണം. മേൽമണ്ണ എടുക്കുക, കിളച്ചെടുത്ത് അതിനകത്തെ കല്ലുകളൊക്കെ നീക്കം ചെയ്ത് വേരുകളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം കാൽ ഭാഗം മണ്ണ് നിറയ്ക്കുക. അതിനുശേഷം ഇതേപോലെ കരിയില, കരിയില എന്ന് പറയുമ്പോൾ നമുക്കറിയാം വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലയാണ്. ഈ ഉണങ്ങിയ ഇല ഇതിൻ്റെ മുക്കാൽ ഭാഗം നമ്മൾ നിറയ്ക്കുക. നിറച്ചതിന് ശേഷം എന്ത് ചെയ്യുക, വീണ്ടും ഒരു അര ഭാ കാൽ അതിൻ്റെ ഭാഗം കാൽ ഭാഗം മണ്ണ് ഇട്ട് കൊടുക്കുക. മണ്ണ് ഇട്ട് തയ്യാറാക്കിയ ആ കപ്പയ തയ്യാറാക്കിയ ആ ചാക്കാണ് അവിടെ മൂന്ന് തരത്തിൽ ഞാൻ കൃഷി ചെയ്യുന്നതിന് വേണ്ടി മണ്ണ് നിറച്ച ആ ചാക്കാണിത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ആ തലേ ദിവസം നിറച്ച് വെച്ചതിന് ശേഷം ഇതിനകത്ത് വെള്ളം ഒഴിച്ച് നനച്ച് വയ്ക്കുക. കാരണം കപ്പത്തണ്ട് നട്ടതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുക. വെച്ചതിന് ശേഷമാണ് നമ്മൾ കപ്പ നടാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഒരു വളവും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ലായനി രൂപത്തിലുള്ള വളങ്ങളാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോൾ കുംഭമാസമാണ്, കുംഭം, അപ്പം മകരമാസത്തിലും നമുക്ക് വേണമെങ്കിൽ ഇടാം. ഇപ്പം മഴയൊന്നും ആശ്രയിക്കുന്നതിന് ഏത് മാസത്തിലും വേണമെങ്കിലും നമുക്ക് ചീനി നട്ടു കൊടുക്കാം. അപ്പം കുംഭം, മീനം, മേട, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങമാസം ആകുമ്പോഴത്തേന് ഈ ചീനി പൂർണ്ണമായിട്ടും വിളഞ്ഞു കിട്ടും. നമുക്ക് അത് പറിച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇതിൻ്റെ നടീൽ രീതികൾ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം, കമ്പ് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല മാതൃസസ്യത്തിൻ്റെ കമ്പുകൾ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. നല്ല മാതൃസസ്യം എന്ന് വെച്ചാൽ കൂടുതൽ കിഴങ്ങ് പിടുത്തമുള്ളതും രോഗങ്ങളൊന്നുമില്ലാത്തതുമായ ചീനിയുടെ കപ്പയുടെ കമ്പ് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. അപ്പം ആദ്യമായി നടുന്ന രീതി ഈ ചാക്കിലാണ് നമ്മൾ ആദ്യം നടുന്നത്. അത് സാധാരണ എല്ലാവരും നടുന്നതിൻ്റെ കൂട്ട് തന്നെ. അതിന് നമുക്ക് ചെയ്യുന്നത് വെച്ചാൽ അഞ്ച് കണ്ണ്, അഞ്ച് കണ്ണ്, കണ്ണെന്ന് പറയുമ്പോൾ ഇതാണ്, ഇത് കണ്ടോ, ഇതാണ് കണ്ണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പോൾ ഈ അഞ്ച് കണ്ണ്, അഞ്ച് കണ്ണ് വെച്ച് നമ്മൾ മുറിച്ചെടുക്കുക, അഞ്ച് കണ്ണ്. അപ്പം ഞാൻ കപ്പ കണ്ണ് തണ്ട് മുറിക്കാൻ ഉപയോഗിക്കുന്നത് ആക്സോ ബ്ലേഡാണ്. ആക്സോ ബ്ലേഡ് ആണ് ഞാൻ കപ്പ തണ്ട് മുറിക്കാൻ ഉപയോഗിക്കുന്നത്. അതാ ഇങ്ങനെ മുറിക്കുക. കപ്പത്തണ്ട് നമ്മൾ മുറിച്ചെടുത്തു. മുറിച്ചെടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന ഈ ചാക്കിൽ നടാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. ഈ രണ്ട് കണ്ണ് നോക്കിയാട്ട്, ഈ രണ്ട് കണ്ണ് മണ്ണിനടിയിൽ വരാം. അപ്പോൾ ഇത്രയും ഭാഗം മണ്ണിനടിയിൽ വരികയും ബാക്കിയുള്ള കണ്ണുകൾ മണ്ണിന് മുകളിൽ നിൽക്കുകയും ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ കപ്പ നടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരുക്കി വെച്ചിരിക്കുന്ന ഈ മണ്ണിൽ ഒരിക്കലും ഇത് കൊണ്ട് കുത്തി താക്കരുത്. കാരണം കുത്തി താക്കുന്ന നടാൻ വേണ്ടിയുള്ള ഈ മൃദുലമായ കോശങ്ങൾക്ക് കേടുവരികയും കിഴങ്ങ് പിടുത്തം അല്ലെങ്കിൽ കിഴങ്ങിൻ്റെ ഉൽപ്പാദനം കുറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ കൈകൊണ്ട് തന്നെ ഈ രണ്ട് കണ്ണ് കണ്ടോ, രണ്ട് കണ്ണ് ഇറങ്ങിയിരിക്കത്തക്ക രീതിയിൽ നമ്മൾ കൈകൊണ്ട് തന്നെ അല്പം ഇങ്ങനെ ആക്കി കൊടുക്കുക. ആക്കിയതിന് ശേഷം നമ്മളിത് ഇറക്കി വെക്കുക. കണ്ടോ, രണ്ട് കണ്ണ് നമ്മൾ ഇറക്കി വെച്ചു. ഇറക്കി വെച്ചതിന് ശേഷം ആ എടുത്ത മണ്ണ് ചുവട്ടിലിട്ടതിന് ശേഷം നല്ല ഭംഗിയായിട്ട് ഉറപ്പിച്ചു കൊടുക്കുക. നല്ല ഭംഗിയായിട്ട് ഉറപ്പിച്ചു കൊടുക്കണം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ വേരുകൾ വളരെ ശക്തമാവാൻ, നമുക്കറിയാം പ്രകൃതി അഥവാ സൃഷ്ടികർത്താവും ഓരോന്നിനും നിലനിൽക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഈ അതാത് ജീവജാലങ്ങൾ നൽകിയിട്ടുണ്ട്. അതേപോലെ ഈ കപ്പ ഞെരുങ്ങി നിൽക്കുന്നുണ്ടേ അതിന് നിലനിൽപ്പിന് വേണ്ടി ഇതിൻ്റെ വേരുകൾ കൂടുതൽ ശക്തിയോടെ ഈ മണ്ണിലേക്ക് ഇറങ്ങും. അതിനാണ് നമ്മൾ അങ്ങനെ ഉറപ്പിക്കണമെന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നട്ടതിന് മുമ്പ് നമ്മൾ വെള്ളം ഒഴിച്ച് ഇനി മൂന്ന് ദിവസത്തേക്ക് ഇതിന് വെള്ളം ഒഴിക്കണം. കാരണം കുംഭമാസം, കുംഭമാസം എന്ന് പറഞ്ഞാൽ അതികഠിനമായ ചൂടാണ്. കുംഭമാസത്തിൽ കൃഷി ചെയ്തിരുന്നത് ആ ചൂടിന് ശേഷം നല്ല മഴയെ കിട്ടി വിളവാകുമ്പം എളുപ്പത്തിൽ വിളവ് കിട്ടും. അത് കുംഭമാസത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്നത് കുംഭച്ചീനി എന്നാണ് നമ്മൾ പറയുന്നത്, കുംഭച്ചീനി. അപ്പം ഇത് ഇങ്ങനെ നമ്മൾ നട്ടു, ഇത് നമ്മൾ നട്ടു. ഇനി നമ്മൾ ചെയ്യുന്നത് മറ്റൊരു രീതിയാണ്, മറ്റൊരു രീതിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മളിനി രണ്ടാമത്തെ രീതിയിലുള്ള കപ്പ ഇടാനാണ് തുടങ്ങുന്നത്. രണ്ടാമത്തെ രീതി രണ്ടാമത്തെ രീതി എന്ന് പറയുമ്പോൾ രണ്ട് തട്ടുകളിലായിട്ട് കിഴങ്ങ് ഉണ്ടായി വരുന്ന ഒരു രീതിയാണ്. അത് ഞാൻ പരീക്ഷിച്ച് നോക്കി, ഞാൻ അത് വിജയിച്ചതാണ്. അപ്പം അതുകൊണ്ട് ആ രീതിയാണ്. ഒരു പക്ഷേ ഇതിലും അപ്പുറം അറിവുള്ളവർ ഒരു ഇത് കാണുന്നുണ്ടായിരിക്കാം. അത് ഒരു കാര്യം ഓർത്ത് നോക്കണം, ഞാൻ ചെയ്ത് വിജയിച്ച രീതികളാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒന്ന്. പിന്നെ മറ്റൊന്ന് വെച്ചാൽ ഈ പലരും ഈ സമയത്തെപ്പറ്റി പറയുന്നുണ്ട്. അപ്പം ഇത് കാണുക, ഇത് പഠിക്കുക, ഇത് പ്രയോഗിക്കുക, അപ്പം അതിന് താല്പര്യമുള്ളവരാണല്ലോ ഇത് കാണുന്നത്. അതുകൊണ്ട് തന്നെ പറയുമ്പോൾ വളരെ വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുക. കാരണം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് തന്നെ, ശ്രവണശക്തിയും ഗ്രഹണശക്തിയും ഒക്കെ വ്യത്യസ്ത രീതിയിലാണ്. ചിലർക്ക് ഒരു പ്രാവശ്യം ഒരു കാര്യം കേട്ടാൽ അത് മനസ്സ് ഫീഡ് ചെയ്യും, ചിലർക്ക് ഒന്നിലധികം തവണ കേൾക്കണം. എന്തായാലും നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ നിലനിൽപ്പിനും സംസ്കാരത്തിനും നമ്മളെ ഒന്നിച്ച് ചേർത്ത് നിർത്തിയതുമൊക്കെ കൃഷിയാണ്. അങ്ങനെയുള്ള ഈ കൃഷി തിരിച്ചു കൊണ്ടുവരിക, അതിൽ താല്പര്യമുണ്ടാക്കുക. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ നിരാശ ഉണ്ടാവാതെ സന്തോഷം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ആദായം ഉണ്ടാക്കിയെടുക്കുക. ഈ രീതിയിൽ അധിഷ്ഠിതമായിക്കൊണ്ടാണ് ഈ ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്ഷമയും സഹനശക്തിയും ഉപയോഗിച്ച് ഇത് കാണുകയും വിലയിരുത്തുകയും നിങ്ങൾ നിരീക്ഷിക്കുകയും പരീക്ഷിക്കുകയും ഗവേ ഗവേഷണം നടത്തുകയൊക്കെ ചെയ്ത് നമുക്ക് ആരോഗ്യവും നമ്മുടെ സമ്പത്തും ഒപ്പം ദീർഘായുസ്സും ഒക്കെ നമുക്ക് സംരക്ഷിക്കാം. അതിനുവേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ രണ്ട് തട്ടുകളായിട്ട് കിഴങ്ങുണ്ടാവുന്ന ഒരു രീതിയാണ്. അതിന് നമ്മൾ രണ്ടും രണ്ടും നാലും മൂന്ന് ഏഴ് കണ്ണ് വെച്ച് മുറിക്കണം. അപ്പം നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോൾ ഏഴ് കണ്ണ് കണ്ണ് വെച്ചാണ് നമ്മൾ മുറിക്കുന്നത്. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് കണ്ണ് വെച്ചാണ് നമ്മൾ ഇവിടെ മുറിക്കാൻ പോകുന്നത്. ഏഴ് കണ്ണ്. ഓക്കെ, നമ്മൾ കമ്പ് മുറിച്ചെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ട് കണ്ണിന് മുകളിലായിട്ട് ഇതിൻ്റെ തൊലി നമുക്ക് അല്പം മാ നീക്കം ചെയ്യണം. അല്പം തൊലി നമുക്ക് നീക്കം ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം എങ്കിലേ രണ്ട് ലെയറായിട്ട് നമുക്ക് ഇത് ചീനി പിടിച്ച് കിട്ടത്തുള്ളൂ. ഇതേപോലെ ഒരു മോതിരം പോലെ തന്നെ നമ്മൾ അത്രയും സ്ഥലത്തെ ആ തൊലി അങ്ങ് നീക്കം ചെയ്തു. നീക്കം ചെയ്തിട്ട് നമ്മളിനി ഈ ചീനി കുഴിക്കകത്ത് ഇറക്കി വെക്കണ്ടേ, ഇവിടെ വരെ ഇവിടെ വരെ നമ്മൾ കുഴിക്കകത്ത് ഇറക്കി വെക്കണം. ഇറക്കി വെച്ചതിന് ശേഷം ഈ കണ്ണ് മാത്രമേ ആ കുഴി മണ്ണിന് മുകളിലേക്ക് വരാവൂ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ മണ്ണ് തയ്യാറാക്കി കൊടുക്കാൻ.
പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഈ കമ്പ് മുറിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ മുകുളം നമ്മൾ നോക്കി വേണം നടാൻ. ഈ പിന്നെ ഇത് കണ്ണ്, കണ്ണിൻ്റെ മുകളിലൊരു മുകുളമുണ്ട്. ഈ മുകുളമാണ് ഇത് വളർന്ന് പുതിയ സസ്യമായിട്ട് മാറുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ തിരിച്ച് പിടിക്ക് പിടിക്കാൻ അതല്ല, മുകുളം നോക്കണം. മുകുളമാണ് ഈ മുകുളം. ഈ മുകുളം ഇരിക്കുന്ന ആ രീതിയിൽ വേണം നമ്മൾ മുറിച്ച് നടാൻ. എങ്കിലേ അത് കിളിച്ച് മേപ്പോട്ട് വരത്തുള്ളൂ, ഇല്ലെങ്കിൽ തല തിരിഞ്ഞു പോകും സംഗതി. അത് ഞാൻ പറയാൻ വിട്ടുപോയ കാര്യമാണ്. അപ്പോൾ രണ്ട് തരത്തിൽ നമ്മൾ കമ്പ് നട്ടു. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ദാണ്ട് ഇങ്ങനെ നീളത്തിൽ മുറിച്ച് നടുക എന്നുള്ളതാണ്. അപ്പം നീളത്തിൽ മുറിച്ച് നടുക. അപ്പോൾ അതിന് നമ്മൾ ചാക്കിൻ്റെ അല്ലെങ്കിൽ നടുന്ന ആ ചാക്കോ അല്ലെങ്കിൽ എന്താണോ അതിൻ്റെ ഇതനുസരിച്ച് വേണം നമ്മൾ നീളം അനുസരിച്ച് വേണം നമ്മൾ നട അളക്കാൻ. അപ്പം നമുക്ക് ഇവിടെ വെച്ച് വേണം ഇത് മുറിച്ചെടുക്കാൻ. ഈ ചാക്കിൻ്റെ വിസ്തീർണം അനുസരിച്ച് ഇത്ര നീളത്തിലാണ് ഞാൻ കമ്പ് മുറിച്ചെടുത്തത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദാണ്ട് ഈ ഈ മുട്ടിനും ഈ മുട്ടിനും ഇടയ്ക്ക് ദാണ്ട് ഇവിടെ ഇവിടെ ഇടയ്ക്കുള്ള തൊലി നമുക്ക് ഒരു പ്രത്യേക രീതിയിൽ നീക്കം ചെയ്ത് കളയേണ്ടതുണ്ട്. അതിങ്ങനെ പ്രിയമുള്ളവരെ, ഈ കപ്പത്തണ്ട് ദാണ്ട് ഇതേ രീതിയിലാണ് നമ്മൾ തൊലി പോക്കിയെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു മേന്മ എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇവിടെ നിന്നും ഈ മുറിച്ച ഭാഗത്തുനിന്നും വേരുണ്ടാവും, ഈ മുറിച്ച ഭാഗത്തുനിന്നും വേരുണ്ടാവും, ഈ ഭാഗത്തുനിന്നും വേരുണ്ടാവും. അങ്ങനെ നമുക്ക് കൂടുതൽ കപ്പക്കിഴങ്ങ് കിട്ടാൻ ഉള്ള സാധ്യതയുണ്ട്. ഞാനിങ്ങനെ പരീക്ഷിച്ച് നോക്കിയപ്പോൾ നല്ല വിജയമായിരുന്നു. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഇത് വളരെ നല്ലൊരു സംഗതിയാണ്. ഇത് നമ്മൾ ഭൂമി നമ്മുടെ തറയിൽ മണ്ണിൽ വെക്കുവാണെങ്കിൽ എത്ര നീളത്തിൽ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതെങ്ങനെയാണ് നടുന്നതുകൂടെ നമുക്ക് ഒന്ന് നോക്കാം. ഇങ്ങനെ ഇങ്ങനെ ചെറിയ ഒരു ചാലുണ്ടാക്കുക.
അപ്പം ഇത് ഇങ്ങനെയാണ് നടുന്നത്. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, നട്ട് കഴിഞ്ഞിട്ടില്ല, ഇത് പൂർണ്ണമായിട്ടില്ല. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കറിയാം ഇത് അതികഠിനമായ ചൂടുള്ള സമയമാണ്. ഈ മാസവും അടുത്ത മാസവും, അതായത് കുംഭം, മീനം, മേടം, ഈ മൂന്ന് മാസം കൂടെ കഴിഞ്ഞാൽ മാത്രമേ മഴയുടെ ആരംഭം കുറിക്കുകയുള്ളൂ. അപ്പോൾ ഈ മൂന്ന് മാസം മൂന്ന് ദിവസം കൂടുമ്പോൾ, മുമ്മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതിന് നനച്ചു കൊടുത്താൽ മതി. മൂന്ന് ദിവസം. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നലെ ഇത് തയ്യാറാക്കിയപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്താണ്. അതുകൊണ്ട് ഇന്ന് വെള്ളം ഒഴിക്കണ്ട, നാളെ വെള്ളം ഒഴിക്കണ്ട, അടുത്ത ദിവസം മറ്റന്നാളിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതുപോലെ ചാക്ക് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും ഉയരത്തിൽ തന്നെ നമ്മൾ നിറയ്ക്കുന്നത്, ഇതിനകത്ത് കരിയില കൂടുതലുണ്ട്, മണ്ണും കൂടുതലുണ്ട്. കാരണം കുറേ ചീനി വളരുന്നുണ്ടെങ്കിൽ ഇത് ചീനി താപ്പോട്ടങ്ങാവും എന്ന് മാ ഈ കരിയില താപ്പോട്ടങ്ങാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കുറച്ച് മണ്ണുമൊക്കെ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുക. കുറച്ച് മണ്ണുമൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്കത് നല്ല രീതിയിൽ സംരക്ഷിച്ച് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ കരിയില ഇതിനകത്ത് കൂടുതൽ ഞാൻ വെച്ചതിൻ്റെ കാര്യം, ഒരു ഒരു മാസമൊക്കെ ആകുമ്പോൾ ഈ കരിയില ഈ മണ്ണുമായിട്ട് ചേർന്നങ്ങ് പൊടിഞ്ഞ് നല്ലൊരു വളമാകും. അപ്പോൾ അത് ഈ ചീനി വലിച്ചെടുക്കുമെന്ന് മാത്രമല്ല, ഈ ചീനിക്കിഴങ്ങ് യാതൊരു തടസ്സവുമില്ലാതെ വളരാനും ഒക്കെ പ്രയോജനപ്പെടും. അപ്പോൾ ഇതിന് നമ്മൾ ഒഴിക്കാൻ പോകുന്ന ലായനി വളം എന്ന് വെച്ചാൽ, ഒന്ന് ചാരം കൊണ്ടുള്ള ഒരു ലായനി വളം, മറ്റൊന്ന് എല്ലുപൊടി കൊണ്ടുള്ള ഒരു ലായനി വളം. ഈ രണ്ട് ലായനി വളമാണ് നമ്മൾ ഒഴിക്കുന്നത്. രണ്ടും ഞാൻ വീഡിയോ ഇട്ട് ഒഴിക്കുന്ന വിധങ്ങൾ കാണിക്കാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനി നമുക്ക് അവസാനമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇത് നമുക്കറിയാം, ഇത് ഡിസ്പോസിബിൾ ഗ്ലാസ് അഥവാ പേപ്പർ ഗ്ലാസ് ആണ്. പേപ്പർ ഗ്ലാസ് അത് നമുക്ക് ചായക്കപ്പ്, പേപ്പറിൻ്റെ കപ്പാണ്, പേപ്പർ കപ്പ്. ഇതിനകത്ത് മണ്ണ് നമ്മൾ വെച്ചിട്ടുണ്ട്. മണ്ണ് നനഞ്ഞ മണ്ണാണ് വെച്ചിരിക്കുന്നത്, നനഞ്ഞ മണ്ണ്. അപ്പം ഈ നനഞ്ഞ മണ്ണ് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ അങ്ങോട്ടാക്കുക. ഇങ്ങനെ അങ്ങോട്ട് ഒരു ചെറിയ കിഴുത്തിയൊക്കെ ഇട്ട് ഇവിടെ ഒരു തൊപ്പി പോലെ നമ്മൾ ഇട്ട് കൊടുക്കുക. കണ്ടോ? അതെന്താണ് ഈ നനഞ്ഞ മണ്ണ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ, ഈ നേരിട്ട് സൂര്യൻ്റെ ചൂടേറ്റത് പല ആ നശിച്ചു പോകാതിരിക്കാനും, ഒപ്പം ആ പേപ്പർ ഗ്ലാസ് മാത്രമായിട്ട് വെച്ച് കഴിഞ്ഞാൽ കാറ്റടിച്ച് പറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാവുന്നതിനെ പറക്കത്തില്ല. കിളിച്ച് വരുന്നുണ്ടെങ്കിൽ ഏതാണ്ടൊരു രണ്ടാഴ്ച എടുക്കും, പത്ത് പതിനഞ്ച് ദിവസം എടുക്കും ഇത് കിളിച്ച് വരണം. കിളിച്ച് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്ലാസ് ഒന്നുകിൽ തന്നെ തന്നെ അങ്ങ് നശിച്ചു പോകും, അല്ലെങ്കിൽ നമുക്കെടുത്ത് മാറ്റി നമുക്ക് ചെയ്യാം. അതാണ്, അത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നീട് നമുക്ക് ചെയ്യാൻ മറ്റൊരു സംഗതി കൂടെ നമ്മൾ ചെയ്യണം. അതായത് ഈ ഞാൻ സൂചിപ്പിച്ചതിൻ്റെ കൂടെ തന്നെ ഇത് കുംഭമാസമാണ്. നമ്മൾ ഏതൊരു കൃഷി ചെയ്താലും ആ കൃഷിയോട് അല്പം സ്നേഹവും ആത്മാർത്ഥതയും നമ്മൾ കാണിക്കണം. അതൊരു മനസ്സിൻ്റെ, തീർച്ചയായിട്ടും ഇതിന് ജീവനുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ആ ചെറിയ പ്രകമ്പനങ്ങൾ, ചെറിയ തരംഗങ്ങൾ ഈ ഇതിൽ നമ്മുടെ കൃഷിയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കൃഷിയോട് താല്പര്യവും സ്നേഹവും ഇഷ്ടവും ഉണ്ടെങ്കിൽ അങ്ങനൊരു മാനസികാവസ്ഥ ഉള്ള സമയത്ത് മാത്രമേ നമ്മൾ കൃഷിയാവൂ ചെയ്യാവൂ എന്ന് വിനയപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏതാനും വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലകൾ നമ്മളൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അത് ഏത് ഇലയായാലും മതി. ഇത് വളത്തിനല്ല, പകരം കഠിനമായ ഈ ചൂടിൽ നിന്നും ഈർപ്പം ഒന്ന് നിലനിർത്താൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മുടെ കപ്പ കൃഷി പൂർണ്ണമായി. ഇനി ഒരു രീതിയിലൂടുണ്ട്. അത് മറ്റൊരു ദിവസം ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കുന്നതാണ്. എലിയോ പന്നിയോ ഒന്നും തന്നെ എടുക്കാത്ത രീതിയിൽ നമുക്ക് കപ്പ നടാൻ സാധിക്കും. അത് ചാക്കിലാണ് ചെയ്ത് കാണിക്കുന്നത്. അത് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.